എന്തൊരു ഗ്യാസാണേ.
ആ ഹലോ അച്ഛാ, അമ്മ ഡോക്ടറിനെ കാണിച്ച് ഗ്യാസിന്റെ പ്രശ്നം ഭയങ്കര കൂടുതലെന്നാണ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞ അങ്ങേർക്ക് മനസ്സിലാവില്ല. ഇങ്ങോട്ട് തന്നാണ് ഞാൻ പറയാ. ഹലോ അണ്ണാ, ഡോക്ടർ പറയണേ എനിക്ക് കൂടുതലാണെന്ന്, രണ്ടാഴ്ചക്കേക്കും എനിക്ക് വേണമെന്ന്.
വെറുതെ സമയം കളയാനായിട്ട് ഞാൻ ഇപ്പോഴേ കണ്ടന്റ് പറഞ്ഞ് തീർത്തേനെ. ഹലോ അച്ഛാ, അമ്മയ്ക്ക് രണ്ടാഴ്ച കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണോന്ന് പറഞ്ഞ്. എന്തോന്ന് വെച്ചാ വീട്ടിലെ ഗ്യാസ് തീർന്ന് ഇനി പുതിയത് റീഫിൽ ചെയ്യണോന്ന്.
ആ, എനിക്കിപ്പോ പറ്റിയ സമയമാണല്ലോ. മനുഷ്യനൊന്ന് കളയാൻ നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ റീഫിൽ ചെയ്യാൻ നോക്കുന്നു. അങ്ങോട്ട് തരാന്ന് പറയടി. എന്റെ അണ്ണാക്കിലൊരു തിരിയും കൂടി ഇട്ട് കത്തിക്ക്.
അച്ഛാ ഞാൻ പിന്നെ വിളിക്കാമേ.
അയ്യോ ഗ്യാസ് കയറണേ. ഇങ്കത്തടവ് ഇങ്കത്തടവ്, എവിടെങ്കിലും ഒക്കെ തടവടി.
എന്റെ പൊന്നമ്മ, ബ്ലഡ് ഒക്കെ വേണോന്ന് ഡോക്ടർ പറഞ്ഞില്ലല്ല.
അതിന് ഡോക്ടറിന്റെ ഓപ്പറേഷൻ അല്ലല്ലോ, എന്റെ ഓപ്പറേഷൻ അല്ലേ. അപ്പൊ എനിക്കല്ലേ അറിയാവുന്ന എനിക്ക് ബ്ലഡ് വേണോ വേണ്ടേന്ന്. പോ പോ പോ, അല്ല നീ പോവാനല്ല, ഗ്യാസ് പോ.
എങ്ങോട്ട് പോയി? എന്റെ പൊന്നമ്മ, നമുക്കിപ്പോ വീട്ടിൽ പോവാം, എന്നിട്ട് ഓപ്പറേഷന്റെ സമയമാകുമ്പോ വരാം.
അയ്യോ രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ എന്നെ വെട്ടി കീറുവേ.
അയ്യോ, ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കാതെ, ഇത് ബ്ലഡ് ബാങ്ക് ആണമ്മ.
ബ്ലഡ് ബാങ്ക് ആയാലും റിസർവ് ബാങ്ക് ആയാലും ഞാൻ ഇവിടെ കിടന്ന് ബഹളം വെക്കും. നിനക്ക് മനസാക്ഷി ഉണ്ടോടി? നീ എന്റെ മോളാണോടി? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുപ്പിയെങ്കിലും എ ബി നെഗറ്റീവ് ബ്ലഡ് എനിക്ക് കൊണ്ട് തരത്തില്ലായിരുന്ന?
എന്റെ പൊന്നമ്മ, ഇങ്ങനെ കിടന്ന് ചോരയ്ക്ക് ആർത്തിയാണെങ്കിൽ അമ്മ എന്തൊരു ലോക സിനിമയിലെ ചന്ദ്രയാ.
ഇനി എന്തൊക്കെ പറഞ്ഞാലും എ ബി നെഗറ്റീവ് ബ്ലഡ് കിട്ടാതെ ഞാൻ ഇനി വീട്ടിലോട്ടില്ല.
അമ്മേരെ ഈ ബ്ലഡ് ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഞാൻ കയറി ഇറങ്ങാൻ ഇനി വാട്സാപ്പ് ഗ്രൂപ്പുകളില്ല. എന്നെ കൊണ്ട് ഇനി പറ്റൂല. എന്റെ അറിവിൽ ഇനി എ ബി നെഗറ്റീവ് ഉള്ള ഒരാളേ ഉള്ളൂ.
ആരേ?
അമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ, അങ്ങനെ പിണങ്ങി ഇറങ്ങിപ്പോയ എന്റെ ഭർത്താവിന്.
ലവന. റോട്ടിൽ കൂടെ പോന്ന പട്ടിയുടെ ഓരോ എന്റെ ദേഹത്ത് കുത്തിക്കേറ്റിയ ഞാൻ ചിലപ്പോ കൊരച്ചോണ്ട് നടക്കുമായിരിക്കും. അതിലെനിക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷെ ആ പട്ടിയുടെ ഓര എനിക്കെങ്ങും വേണ്ട.
അങ്ങനെയാണെങ്കിൽ അമ്മ കൊരച്ച് പ്രാക്ടീസ് തുടങ്ങിക്കോ, അല്ലാതെ എ ബി നെഗറ്റീവ് ബ്ലഡ് തരാൻ ആരും ഇങ്ങോട്ട് വരുമോന്ന് അമ്മ പ്രതീക്ഷിക്കണ്ട.
അവൻ കാണിച്ചു കൂട്ടിയതൊക്കെ നിനക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ എനിക്കങ്ങനല്ല.
അതിനങ്ങനെ എന്തോ കാണിച്ചെന്നാണ് അമ്മ പറയണേ?
ഏയ് ഒന്നും ചെയ്തില്ലല്ലോ, ഇങ്ങോട്ട് വന്നാണ്. ഞാനുമായിട്ട് പിണങ്ങിയിരിക്കുന്ന ആ സുശീലയുടെ വീട്ടിൽ പോയി അവൻ എന്തൊരു പറഞ്ഞത്?
എന്തിനു പറഞ്ഞു?
ആ, നമ്മുടെ വീട് ഭരിക്കുന്നത് നിന്റെ അച്ഛനല്ല ഞാനാ.
അത് കള്ളമല്ലല്ലോ. ഓ, ഈ ഗ്യാസ് കൊണ്ട് എഡിറ്ററിനൊരു ഉപയോഗമായി. തെറി വിളിക്കുമ്പോ ടൂ എന്നുള്ള സൗണ്ട് ഇടണ്ടല്ലോ.
അത് മാത്രമല്ലെന്ന്, നിന്റെ അച്ഛന് നട്ടലില്ല, നട്ടല്ല സ്ഥാനത്ത് ടങ് ക്ലീനർ ആണെന്ന്. അതുകൊണ്ടാ അങ്ങേര് എന്റെ മുമ്പിൽ അതുപോലെ വളയുന്നതെന്നും പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ അങ്ങേരെ വിളിക്കണ്ട, തീർന്നില്ലേ പ്രശ്നം?
അല്ല, നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് വിളിച്ചോ.
അയ്യേ, അതിന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്കല്ലേ ഇത്ര വാശി ബ്ലഡ് വേണം ബ്ലഡ് വേണോന്ന്.
എന്നാ പിന്നെ വിളി.
ഞാൻ അങ്ങനെ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരും.
ആരാടി എനിക്ക് വേണ്ടി ഡബ് ചെയ്തത്?
ചിക്കൻ ബിരിയാണി കൊള്ളാം.
എന്തര് വല്ലം ചീഞ്ഞു നാർന്ന
ആ കൗണ്ടർ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് കൗണ്ടർ മ്യൂസിക് ഒക്കെ ഇടൂ. ആ എന്റെ കൗണ്ടറിനും കിട്ടി കൗണ്ടർ മ്യൂസിക്. നീ എന്നെ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വിളിപ്പിച്ചത്?
അത് അമ്മയ്ക്ക് ഗ്യാസിന്റെ പ്രശ്നമായിട്ട് ഡോക്ടറിനെ കാണിച്ചപ്പോ ഓപ്പറേഷൻ ചെയ്യണോന്ന് പറഞ്ഞു, അതിനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്.
ഞാൻ ചെയ്താ ശരിയാവും തോന്നണില്ല, എന്നാലും ചെയ്ത് നോക്കാം. കത്തി ഞാൻ കൊണ്ടുവരണോ അവിടെ നിന്ന് തരൂ?
അയ്യ, അതിന് നിങ്ങൾ ഓപ്പറേഷൻ ഞാനല്ല വിളിച്ചത് മനുഷ്യ, എന്റെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാനാണ് വിളിച്ചത്.
പിന്നെ എടി, നിന്റെ അമ്മയ്ക്ക് ബ്ലഡ് വേണമെങ്കിൽ നീ കൊടുക്കണം, ഞാൻ എന്തിനാ കൊടുക്കണ?
അതിന് അമ്മ ഞാനും വേറെ ഗ്രൂപ്പല്ലേ.
എടി, എന്നെ ആ വീട്ടിൽ നിന്ന് ചവിട്ടി വെളിയിലാക്കിയപ്പോ നിങ്ങൾ രണ്ടുപേരും ഒരു ഗ്രൂപ്പായിരുന്നല്ല, ഇപ്പൊ എന്ത് പിരിഞ്ഞ?
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങളെ ബ്ലഡ് ഗ്രൂപ്പോ അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പോ ഒന്നാണെന്ന്.
എങ്ങനെ വരാതിരിക്കും? നിന്നെ കെട്ടിയപ്പോ തൊട്ട് എന്റെ ചോര ഊറ്റി കുടിക്കണ ഡ്രാക്കുളയില്ലേ ഇവര്.
നിന്റെ
ഇപ്പൊ വിട്ട എന്റെ അച്ഛനാണ് അമ്മയാണോ നീ ഇപ്പൊ പറയണം.
അമ്മേ അതല്ലെന്ന്, അമ്മേ ഞാൻ നിർബന്ധിച്ചോണ്ട് മാത്രമാണ് നിങ്ങളെ വിളിക്കാൻ അമ്മ സമ്മതിച്ചത്, അറിയാമോ?
അമ്മേ പിന്നെ ആഹാ, നീ പറയണേട്ടാ വിചാരിക്കും എന്റെ ശരീരത്തിൽ ചോര കൂടി ഓവർഫ്ലോ ആയിട്ട് കളയണുണ്ട്. ചോര വേണോ ചോര വേണോന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചെന്ന് അങ്ങോട്ട് മാറിയില്ലേ?
മനുഷ്യ മാറിയില്ലെങ്കിൽ
മാറിയില്ലെങ്കിൽ ഞാൻ ഇപ്പുറത്തൂടെ പോവും. നിങ്ങളടുത്ത് കുറെ നാളായിട്ട് ഞാൻ ചോദിക്കണം ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കും. മൂട് പോയി മൂട് പോയി. ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞോളാം. നിങ്ങൾക്ക് എന്താണ് എന്നെ കാണുമ്പോ ഇത്രയ്ക്ക് ദേഷ്യം?
നീ ഇവളെ പെണ്ണ് കാണാൻ വന്നപ്പോ എന്തര് പറഞ്ഞത്?
എന്തോന്ന് പറഞ്ഞത്?
നിനക്ക് വലിയില്ല കുടിയില്ല എന്നൊക്കെയാണല്ല. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോ ഇതെല്ലാം ഉണ്ടായിരുന്നല്ല.
അത് സദ്യ കഴിച്ചതിന്റെ ആയിരിക്കും.
അതല്ലെന്ന് നിന്റെ കുടിയുടെ കാര്യം.
അത് നമ്മളിപ്പോ അത് ഞാൻ ആർക്ക് വേണ്ടി കുടിച്ചത്? ഞാൻ ഞാൻ ആർക്ക് വേണ്ടി കുടിച്ചത്?
ഏ നിങ്ങൾക്ക് വേണ്ടി.
എനിക്ക് വേണ്ടിയാ? അല്ല, എനക്ക് വേണ്ടി.
ഇവക്ക് വേണ്ടിയാ?
പിന്നല്ലാതെ നിങ്ങളുടെ അവിടെ പെണ്ണ് കാണാൻ വന്നപ്പോ നിങ്ങൾ എന്താണ് പറഞ്ഞത്?
എന്തൊരു പറഞ്ഞു?
ഇവൾ ബോട്ടിലാർച്ച് ചെയ്യൂന്ന്. ഇവള് റോട്ടേ കൂടെ തെണ്ടി നടന്ന് കുപ്പി എടുക്കാതിരിക്കാൻ ഞാൻ ഡെയിലി സാധനം വീട്ടിൽ വാങ്ങിച്ചോണ്ട് വെച്ച് അടിക്കും. എന്നിട്ട് ആ കുപ്പി എവക്ക് കൊടുക്കും. എന്റെ കരള് പോണെങ്കി പോട്ട്, എവള് പോയി രക്ഷപ്പെടട്ടെന്ന് വിചാരിച്ചു.
കരൾ എന്നോട്ട് അവിടെ ആയത്.
മൂട് പോയി മൂട് പോയി.
നിനക്ക് ഇവളെ ഒടുക്കത്തെ സംശയമില്ലായിരുന്നോടാ?
സംശയവും എന്താ ഞാൻ ഈ കേക്കണേ?
ഇല്ലത്തെ കുട്ടിക്ക് ഇപ്പൊ വാങ്ങിക്കുവാടി.
ഇല്ലാത്ത കുട്ടിക്ക് അങ്ങനെ അടി വാങ്ങും?
ഇല്ലാത്ത കുട്ടിയല്ല, ഇല്ലാത്ത കുട്ടി മര്യാദയ്ക്ക് പറയണം.
സംശയം എന്താണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഈ സംശയത്തിന്റെ ഷാ ദിശയുടെ ഷായാണോ പശുവിന്റെ ഷായാണോ എന്ന് എനിക്ക് ഇപ്പോഴും സംശയമാണ്.
കണ്ടോ, ഇവൻ അതും സംശയമാണ്. I S R ചൊവ്വയിലോട്ട് വിട്ട റോക്കറ്റ് അത് ചൊവ്വയിലെത്തിയോന്നറിയാൻ വേണ്ടി പുറകിന് എലിവാണത്തി പൊക്കോട്ടെ എന്ന് ചോദിച്ചവനാ ഇവൻ.
അത് എന്റെയും കൂടെ നികുതി വെച്ചാണ് I S R ചൊവ്വയിലോട്ട് റോക്കറ്റ് വിട്ടത്. അത് ചൊവ്വയിലെത്തിയോ ഇല്ലേ എന്നറിയാതെ എന്റെ വീടിന്റെ കരം ഞാൻ അടയ്ക്കൂല.
മനുഷ്യ, നിങ്ങൾക്ക് അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റോ ഇല്ലേ?
ഞാൻ ബ്ലഡ് കൊടുക്കും, പക്ഷെ നിങ്ങളടുത്തുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല, ഒറ്റ കാര്യം വിചാരിച്ചിട്ടാണ്.
പിന്നെ എന്ത് കാര്യം?
ബ്ലഡ് കൊടുത്തതിന് ശേഷം കിട്ടുന്ന ഫ്രൂട്ടി
ഡോക്ടർ പറഞ്ഞേ ബ്ലഡ് കൊടുക്കണതിന് മുമ്പ് വെയിറ്റ് നോക്കണോന്ന്.
വെയിറ്റ് നോക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് കുറച്ച് ഹെഡ് വെയിറ്റ് ഉണ്ട്. നിങ്ങളെയൊക്കെ മുമ്പ് ഞാൻ വെയിറ്റ് ഇടും. കാരണേ ഇപ്പൊ ഈ ഡ്രാക്കുളയുടെ മുമ്പിൽ ജയിച്ചു നിക്കണത് ഞാനാണ്. അമ്മ ചോര.
എന്റെ പൊന്നു മനുഷ്യ, ചോര വെറുതെ കളയാതെ ഒരു കുപ്പിയിലാക്കി എന്റെ അമ്മയ്ക്ക് കൊടുക്കാൻ നോക്ക്.
വലിയ ആൾക്കാരുടെ സ്കിറ്റ് കാണുന്ന പോലെ.
സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. ഓരോ ക്യാരക്ടറിന്റെ അവരുടേതായ ഒരു ക്യാരക്ടർ സ്കെച്ച് ഉണ്ടായിരുന്നു, അത് നന്നായി. മോനെ, മോന്റെ പെർഫോമൻസ് ഒരു like a man, like a man.
ചേച്ചി, ഇവൻ പെർഫോം ചെയ്യാൻ കണ്ടപ്പോഴേ തിരുമല ചന്ദ്രൻ സ്കിറ്റ് കളിക്കുമ്പോൾ കറക്റ്റ് ആ സൈസിലും
ആള് കളിക്കുന്ന പോലെ ഉണ്ടായിരുന്നു.
കറക്റ്റ്. പിന്നെ അമ്മച്ചി, അമ്മച്ചിയെ നിങ്ങളുടെ ഒരു ഗ്യാസ് ട്രബിൾ ഭയങ്കര ട്രബിൾ ആയിരുന്നു കേട്ടോ.
ഒരുപാട് എഫേർട്ട് എടുത്തിട്ടായിരുന്നു.
ഭയങ്കര, അത് ഭയങ്കര എഫേർട്ട് തന്നെയാണ്.
ഈ അവസരത്തിൽ ഒരു കാര്യം കൂടെ പറയാം. അതായത് പ്രണവിനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് പരിചയപ്പെട്ടു എല്ലാം കഴിഞ്ഞ് പ്രണവിന്റെ മൊബൈൽ ഫോൺ അവിടെ ഇരുന്നപ്പം ഒരു കോള് വരുവാ. അപ്പൊ എനിക്കാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഈ കോള് വരുമ്പോൾ നമ്മൾ ആരെങ്കിലും ഫോൺ എടുത്തോളുമ്പോ നോക്കുമല്ലോ. അപ്പൊ എനിക്ക് ഈ സേവ് ചെയ്തേക്കുന്ന എന്താണെന്നുള്ളത് അങ്ങോട്ടേക്ക് മനസ്സിലാവുന്നില്ല. ആരോട് ചോദിച്ചപ്പോ പ്രണവിന്റെ ഫോണാ, പക്ഷെ ഭയങ്കര വെറൈറ്റി, ആരാ വിളിക്കുന്നതെന്ന് മനസ്സിലാവില്ല. കാരണം പേരുകൾ സേവ് ചെയ്തേക്കുന്ന വേറെ ആയിട്ടാണ്. ഇപ്പൊ എന്റെ അമ്മേനെ ഞാൻ അമ്മി, അല്ലെങ്കിൽ അപ്പയുടെ ആണെങ്കിൽ ഡാഡ്, അപ്പ, ഡാഡി അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. ഇവൻ പക്ഷെ എല്ലാവരുടെയും സേവ് ചെയ്തേക്കുന്ന വേറെ വേറെ പേരിലാണ് അല്ലേ? അതായത് അമ്മയുടെ അമ്മയുടെ നമ്പർ സേവ് ചെയ്തേക്കുന്ന എന്തില്?
ഒരാളി
സേവ് ചെയ്തേക്കുന്ന ഫോണിൽ അങ്ങനെയാ.
പ്രൊഡ്യൂസർ
എന്റെ നമ്പർ എന്താ സേവ് ചെയ്തേക്കണേ?
കുട്ടിയഖിലേട്ടൻ രണ്ട് ഹാർട്ട് തൊഴണം.
ദൈവാധീനം, ഞാനിവന് നമ്പർ കൊടുത്തില്ല.
എനിക്ക് വല്ല കിഴങ്ങൊന്നും അടിച്ചിട്ടല്ലോ.
ശരി, നമുക്ക് ബാറ്ററി നോക്കാം. നിങ്ങൾക്ക് ആർക്കും നോക്കണ്ടേ? പേടിയാന്നോ?
ചേച്ചി നോക്കിയിട്ട് പറഞ്ഞു മതി.
അവൻ നോക്കട്ടെ, അവൻ നോക്കിയിട്ട് അതിന്റെ എക്സ്പ്രഷൻ അവൻ എടു. തിരിഞ്ഞു നോക്കടാ, തിരിഞ്ഞു നോക്കോ. ആ
നോക്കണം പെട്ടെന്ന്.
എന്നിട്ട് നീ എക്സ്പ്രഷൻ പറയണേ.
പണമൊഴുകണ കളി പറന്നിറയണ ചിരി ചിരി പല ചിരി ധൃതതും തനതാളത്തിൽ ഞാൻ
ഇവര് വായിക്കാൻ അറിഞ്ഞൂടാ.
ഇപ്പൊ പറയും നമുക്ക് മുന്നൂറ്റമ്പത് രൂപ കിട്ടിയത്.
ഏ, നിങ്ങൾ ഇത്ര പോലെ
കരയല്ല, പിടിച്ചു വെച്ചിങ്ങനെ.
പിടിച്ചു വെച്ചേക്കണ്.
സന്തോഷായി, ഭയങ്കര സന്തോഷായോ? അടിപൊളി, അടി അയ്യോടാ ചക്കരകളെ, നല്ല നല്ലല്ലേ, നല്ലല്ലേ. പക്ഷെ ഞാൻ പറയട്ടെ, ഒരു ഒരു രണ്ട് മിനിറ്റും കൂടെ ഈ ഓളത്തിൽ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ അതാണ് അല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചു, അയ്യോ എന്താ നിന്ന് പോയെന്ന് ഞങ്ങൾ പറഞ്ഞു.
പറയല്ലേ?
പക്ഷെ അതുകൊണ്ട് ഇനി ഇതൊരു സ്പിരിറ്റ് ആയിട്ട് എടുക്കണം. ഓക്കെ,
മുണ്ട് മുണ്ട്.
ഇത് ഇത് അവന്റെ അടവാണ്. ഇവൻ ഇതിന്റെ താഴെ കമന്റ് ചെയ്യും, ആ രണ്ടേ പോയിന്റ് മൂന്ന് സെക്കൻഡിൽ ആ കുഞ്ഞ് കരഞ്ഞത് കണ്ടില്ലേ, അതുകൊണ്ട് അടുത്ത തവണ അമ്പത് കൊടുക്കണം.
അത് മാത്രമല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു പ്രൊമോ പോണം.
അടവുകളൊക്കെ അവിടെ നിർത്തടാ. അപ്പൊ എന്തായാലും തേർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവരെ നോക്കി വെച്ചോ, കാരണം സിനിമയിലൊക്കെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന നിങ്ങളുടെ സിനിമയിൽ ഇവരെ വിളിക്കാൻ പറ്റും.
അവൻ അവിടുന്ന് എന്നെ എന്നെ മാത്രം.
അതല്ല, ഞങ്ങള് വന്ന് കയറിയപ്പം തൊട്ട് ഇവൻ ഞങ്ങളുടെ പുറകേന്ന് മാറിയിട്ടില്ല. ഇവൻ വന്ന് പറയുന്നത് ഞാനിങ്ങോട്ട് കയറി വരുമ്പോ തൊട്ട് അങ്ങ് ചിരി തുടങ്ങിക്കോണേന്ന്. ഞങ്ങള് ചെയ്തടി ഇവൻ ഇവനൊന്നും പഠിക്കാതെ നീ വന്നിവിടെ. പക്ഷെ നീ പറഞ്ഞു ചിരിപ്പിക്കേണ്ടി വന്നില്ല, ഞങ്ങൾ നാച്ചുറൽ ആയിട്ട് ചിരിച്ചിട്ടുണ്ട്.
ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും ശ്വേത ചേച്ചി, നമുക്ക് ഈ ഡീൽ അങ്ങ് ക്ലോസ് ചെയ്യാം. തേർട്ടി ഫൈവ് തൗസൻഡ് എന്നുള്ളത് തേർട്ടി തേർട്ടി തൗസൻഡ്, അതായത് ഇങ്ങനെ ടെൻ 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 എനിക്ക് അഞ്ച് ഇട്ടങ്ങ് ഡീൽ ക്ലോസ്
ഇല്ല ഇല്ല, അതൊന്നുമില്ല, അവർക്ക് തന്നെ തേർട്ടി ഫൈവ് കിട്ടാൻ പോവാ.
ആ, എന്നാ ഇട്ട് കൊടുത്തോ.
ആ, ദാ ദാ കൊടുക്കുന്നു.
ഞാൻ പിന്നെ എന്നാ പറയാനോ.
ആൻഡ് ദാ.
Comedy Masters.